എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ Daily Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. നിങ്ങൾ ടെൻത്ത് ലെവൽ അല്ലെങ്കിൽ ട്വൽത്ത് ലെവൽ അല്ലെങ്കിൽ ഡിഗ്രി ലെവൽ എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികളാണോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ടാലന്റിന്റെ റാങ്ക് ഫയൽ ടീം ആശാൻ ക്ലാസ്സുകൾ എന്ന പേരിൽ റെക്കോർഡഡ് വീഡിയോ സെഷനുകൾ ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ക്ലാസ്സുകളിലൂടെ ഏകദേശം ഇരുന്നൂറ്റി അൻപതിന് മുകളിൽ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭ്യമാവുന്നതാണ്. അതിന്റെ സ്റ്റഡി നോട്ടുകൾ ലഭ്യമാണ്. അതിനെ ബേസ് ചെയ്തുള്ള ടോപ്പിക് വൈസ് എക്സാമുകൾ, മോഡൽ എക്സാമുകൾ, അതുപോലെ തന്നെ mentor support, monthly current affairs വീഡിയോകൾ, ക്ലാസ്, ഇനി അതിന് പുറമെ തന്നെ അവയുടെ നോട്ടുകൾ ലഭ്യമാവുന്നതാണ്. സോ ഈ ക്ലാസ് പർച്ചേസ് ചെയ്യാനായിട്ട് ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ ഡിഗ്രി പ്രിലിംസ് എക്സാമിന്റെ റിസൾട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് മുന്നിലുള്ളത് മെയിൻസ് എക്സാം ആണ്. അപ്പോൾ ഈ മെയിൻസ് എക്സാമിന്റെ പേപ്പർ ടു സ്പെഷ്യൽ ടോപ്പിക് ആണ്. അപ്പോൾ അതിനുവേണ്ടി കുറച്ച് അധിക സമയം മാറ്റി വെക്കേണ്ടതായിട്ടുണ്ട്. സോ ഈ ഒരു സ്പെഷ്യൽ ടോപ്പിക്കിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികളെ സഹായിക്കാനായിട്ട് ടാലന്റ് ഒരു സ്പെഷ്യൽ ടോപ്പിക് ബുക്ക് പുറത്തിറക്കിയിട്ടുണ്ട്. നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള ടാലന്റ് കേരള ഡോട്ട് കോമിലും ഈ ബുക്ക് ലഭ്യമാണ്. ഇനി അതല്ലെങ്കിൽ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് ഓഫർ പ്രൈസ് ആയിട്ടുള്ള എണ്ണൂറ് രൂപയ്ക്ക് സ്വന്തമാക്കാവുന്നതാണ്. പൊതുവെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് ഒരുപാട് എക്സാംസ്, അതായത് ഒരുപാട് പുതിയ നോട്ടിഫിക്കേഷൻസ് ഒക്കെ വരാനുണ്ട്. പ്രത്യേകിച്ച് V F A, Bevco, L D C, അതുപോലെ തന്നെ university assistant, company board assistant, അങ്ങനെ ഒരുപാട് നോട്ടിഫിക്കേഷൻസ് വരാനുണ്ട്. സോ ഈ എക്സാമുകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി ടാലന്റ് ഓൺലൈൻ ക്ലാസ്സുകളും ഓഫ്ലൈൻ ക്ലാസ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ആദ്യം നമുക്ക് നോക്കാനുള്ളത് ഒരു നിയമനമാണ്. അതായത് ഫെൻസിംഗ് അസോസിയേഷൻ ഓഫ് ഇന്ത്യയുടെ പ്രസിഡന്റ് ആരാണ്? അപ്പോൾ ഈ ഒരു ഫെൻസിംഗ് അസോസിയേഷന്റെ ഇലക്ഷൻ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ആ ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തിരിക്കുന്നു? ഫെൻസിംഗ് അസോസിയേഷന്റെ പുതിയ പ്രസിഡന്റിനെ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പുതിയ എന്താണ് ആ ഫെൻസിംഗ് അസോസിയേഷന്റെ പ്രസിഡന്റ് ആരെന്നാണ്? അത് സതേഷ് പട്ടേൽ. ആരാണ്? സതേഷ് പട്ടേലാണ്. കൃത്യമായിട്ടൊന്ന് ഓർത്തിരിക്കുക. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ഒൻപത് കാലയളവിലേക്കാണ് എന്ത് ചെയ്തിരിക്കുന്നത്? തിരഞ്ഞെടുത്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ഒൻപത് കാലയളവിലേക്കാണ് ഈ ഒരു നിയമനം എന്ന് ഓർക്കുക. ഇനി ഇതിന്റെ വൈസ് പ്രസിഡന്റ് എന്ന് പറയുന്നത് ഒ കെ വിനീഷ്. ആരാണ്? ഒ കെ വിനീഷ് ആണ് ഇതിന്റെ വൈസ് പ്രസിഡന്റ്. അതുകൂടി ഓർക്കുക. അദ്ദേഹം മലയാളിയാണ്, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ സപ്പോസ് ക്വസ്റ്റ്യൻ ഇങ്ങനെയായിരിക്കും, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഫെൻസിംഗ് അസോസിയേഷൻ ഓഫ് ഇന്ത്യയുടെ വൈസ് പ്രസിഡന്റ് ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട മലയാളി ആരാണ്? അത് ഒ കെ വിനീഷ് ആണ്. അപ്പൊ അത് കൃത്യമായിട്ടൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് ഒരു വേദിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് പ്രഥമ കേരള ഏവിയേഷൻ ഉച്ചകോടിക്ക് വേദിയാവുന്നത് എവിടെയാണ്? അപ്പൊ എന്താണ് പ്രഥമ കേരള ഏവിയേഷൻ ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് പ്രഥമ കേരള ഏവിയേഷൻ ഉച്ചകോടി നടക്കുന്നത്. അതിന്റെ വേദി കൊച്ചിയാണ്. അതായത് നമ്മുടെ സിയാലിൽ വെച്ചാണ് എന്ത് ചെയ്യുന്നത് ഈ ഒരു ഉച്ചകോടി നടക്കുന്നത്. അത് ആദ്യമേ തന്നെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി അത് മാത്രമല്ല, ഈ ഒരു വ്യോമയാന മേഖലയിലെ നിക്ഷേപം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് എന്ത് ചെയ്യുന്നത് ഈ ഒരു ഉച്ചകോടി നടത്തുന്നത്.
അതുകൂടി ഓർക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഒരു പദ്ധതിയാണ്. അതായത് സുരക്ഷാമിത്രം എന്ന് പറയുന്ന പദ്ധതി. എന്താണ് സുരക്ഷാമിത്രം എന്ന് പറയുന്ന പദ്ധതി? അതായത് കുട്ടികൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ കണ്ടെത്താനും തടയാനുമായിട്ട് വിദ്യാഭ്യാസ വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് എന്തെന്ന് പറയുന്നത് സുരക്ഷാമിത്രം പദ്ധതി. അപ്പോൾ സുരക്ഷാമിത്രം പദ്ധതി വിദ്യാഭ്യാസ വകുപ്പിന്റെ പദ്ധതിയാണ്. എന്തിനു വേണ്ടിയുള്ള പദ്ധതിയാണ്? കുട്ടികൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ കണ്ടെത്താനും തടയാനുമായിട്ട്. അതായത് വീട്ടിലും സ്കൂളിലും ഒക്കെ കുട്ടികൾ സുരക്ഷിതരാണോ, അല്ലെങ്കിൽ അവർ ഏതെങ്കിലും തരത്തിലുള്ള അതിക്രമങ്ങൾ നേരിടുന്നോ എന്നൊക്കെ മനസ്സിലാക്കാനുള്ള ഒരു പദ്ധതിയാണ് എന്തെന്ന് പറയുന്നത് സുരക്ഷാമിത്രം എന്ന് പറയുന്ന പദ്ധതി. അപ്പൊ അതുകൂടി ഓർത്തു വയ്ക്കുക. അപ്പൊ അങ്ങനെയാണെങ്കിൽ നിലവിലെ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ആരാണ്? അത് ശിവൻകുട്ടിയാണ്. സോ അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പുരസ്കാരവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് Professional Footballers Association Awards two thousand twenty five. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എന്ത് അവാർഡാണ്? പ്രൊഫഷണൽ ഫുട്ബോളേഴ്സ് അസോസിയേഷൻ അവാർഡ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പൊ ഇവിടെ പുരസ്കാര ജേതാക്കൾ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതായത് മികച്ച പുരുഷ താരത്തിനുള്ള പുരസ്കാരം കിട്ടിയത് മുഹമ്മദ് സലയ്ക്കാണ്. ആർക്കാണ്? മുഹമ്മദ് സലയ്ക്കാണ്. അപ്പൊ ഇദ്ദേഹം എന്ന് പറയുന്നത് ക്ലബ്ബ് ഫുട്ബോളിൽ ലിവർപൂളിന്റെ താരമാണ്. അതുകൂടി ഓർത്തു വയ്ക്കുക. സോ മുഹമ്മദ് സലയ്ക്കാണ് മികച്ച പുരുഷ താരത്തിനുള്ള പുരസ്കാരം കിട്ടിയത്. ഇനി ഒരു പ്രത്യേകത കൂടിയുണ്ട്. അതായത് ഈ പറയുന്ന പ്രൊഫഷണൽ ഫുട്ബോളേഴ്സ് അസോസിയേഷന്റെ മികച്ച പുരുഷ താരത്തിനുള്ള അവാർഡ് മൂന്ന് തവണ നേടിയ ആദ്യത്തെ താരമാണ് ആരെന്ന് പറയുന്നത്? മുഹമ്മദ് സല. സോ അതുകൂടി ഓർത്തു വയ്ക്കുക. ഇനി അടുത്ത കാറ്റഗറി എന്ന് പറയുന്നത് വനിതാ താരമാണ്. മികച്ച വനിതാ താരം എന്ന് പറയുന്നത് മരിയാനോ കാൽഡന്റെ ആണ്, ആഴ്സണലിന്റെ താരമാണ്. അപ്പൊ അതുകൂടി ഓർക്കുക. ഇനി അടുത്ത കാറ്റഗറി മികച്ച യുവതാരം, അത് മോർഗൻ റോജേഴ്സ്. ആരാണ്? മോർഗൻ റോജേഴ്സ് ആണ്. സോ ഈ ഒരു മൂന്ന് പ്രധാനപ്പെട്ട അവാർഡുകളൊന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക. ഇനി അടുത്തത് മറ്റൊരു പ്രധാനപ്പെട്ട അവാർഡാണ്. അതായത് നമുക്കെല്ലാവർക്കും അറിയാം Indian Film Festival of Melbourne two thousand twenty five. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എന്താണ് ഇന്ത്യൻ ഫിലിം ഫെസ്റ്റിവൽ ഓഫ് മെൽബണിനെ പറ്റിയാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. മികച്ച ചിത്രമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ഹോം ബൗണ്ട്. ഏതാണ്? ഹോം ബൗണ്ട് എന്ന് പറയുന്ന ചിത്രമാണ് മികച്ച ചിത്രമായിട്ട് എന്ത് ചെയ്തത്? തിരഞ്ഞെടുക്കപ്പെട്ടത്. അത് കാര്യമായിട്ട് നോട്ട് ചെയ്യണം. Then മികച്ച സംവിധാനം, മികച്ച സംവിധാനത്തിനുള്ള പുരസ്കാരം ആർക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നീരജ് ഗെയ്വാൻ. ആർക്കാണ്? നീരജ് ഗെയ്വാനാണ് മികച്ച സംവിധായകനുള്ള പുരസ്കാരം ലഭിച്ചത്. ഇനി അതുപോലെ തന്നെ അദ്ദേഹത്തിന് പുരസ്കാരം നേടിക്കൊടുത്ത ചിത്രം എന്ന് പറയുന്നത് ഹോം ബൗണ്ട് എന്ന് പറയുന്ന ചിത്രമാണ്. അതുകൂടി ഓർക്കുക. Then അടുത്തത് ബെസ്റ്റ് ഇന്ത്യൻ ഫിലിം, മികച്ച ഇന്ത്യൻ ചിത്രത്തിനുള്ള പുരസ്കാരം എന്ന് പറയുന്നത് അങ്കമാൽ എന്ന് പറയുന്ന ചിത്രത്തിനാണ്. ഇനി അതുപോലെ തന്നെ മികച്ച നടൻ, മികച്ച നടനുള്ള പുരസ്കാരം ആർക്കാണ് കിട്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അഭിഷേക് ബച്ചനാണ്. ആർക്കാണ്? അഭിഷേക് ബച്ചനാണ് മികച്ച നടനുള്ള പുരസ്കാരം കിട്ടിയത്. അതായത് അദ്ദേഹത്തിന് I want to talk എന്ന് പറയുന്ന ചിത്രത്തിനാണ് പുരസ്കാരം കിട്ടിയത്. അപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞത് മികച്ച ചിത്രം ഹോം ബൗണ്ട് ആണ്. ആ ചിത്രം സംവിധാനം ചെയ്ത നീരജ് ഗെയ്വാനാണ് മികച്ച സംവിധായകൻ. ഇനി അതുപോലെ തന്നെ മികച്ച ഇന്ത്യൻ ചിത്രം എന്ന് പറയുന്നത് അങ്കമാൾ എന്ന് പറയുന്ന ചിത്രമാണ്. അപ്പോൾ ഇനി അതുപോലെ മികച്ച നടൻ എന്ന് പറയുന്നത് അഭിഷേക് ബച്ചനാണ്. ഇനി മികച്ച നടി എന്ന് പറയുന്നത് ഗീതാ കൈലാസം. ഗീതാ കൈലാസന് അവാർഡ് നേടിക്കൊടുത്ത ചിത്രം എന്ന് പറയുന്നത് അങ്കമാല എന്ന് പറയുന്ന ചിത്രമാണ്. അപ്പൊ അതുകൂടി ഓർക്കുക. ഇനി അടുത്തത് മികച്ച വെബ് സീരീസ് ഏതെന്നാണ്? അത് ബ്ലാക്ക് വാറന്റ് ആണ്. അതുപോലെ തന്നെ മികച്ച നടൻ, മികച്ച നടി, ഇത് സീരീസിന്റെ വെബ് സീരീസിന്റെ വിഭാഗത്തിലാണ്. അപ്പോൾ നടന്മാരിൽ ജയ്ദീപ് അഖിലാവത്താണ്. ഇനി നടി എന്ന് പറയുന്നത് മലയാളിയായുള്ള നിമിഷ സജയൻ. ആരാണ്? നിമിഷ സജയനാണ് മികച്ച നടി. അതായത് വെബ് സീരീസിലെ മികച്ച നടിക്കുള്ള പുരസ്കാരം നിമിഷ സജയനാണ്. Then എക്സലൻസ് ഇൻ സിനിമയ്ക്കുള്ള പുരസ്കാരം അമീർ ഖാനാണ്. അതുപോലെ തന്നെ ലീഡർഷിപ്പ് ഇൻ സിനിമയ്ക്കുള്ള പുരസ്കാരം അരവിന്ദ സ്വാമിക്കാണ്. സോ ഇത്രയുമാണ് ഈ ഒരു അവാർഡിലെ എന്താണ് പ്രധാനപ്പെട്ട കാറ്റഗറികൾ എന്ന് പറയുന്നത്. സോ അത് കൃത്യമായിട്ടൊന്ന് നോട്ട് ചെയ്യുക. Then അടുത്തത് മറ്റൊരു പുരസ്കാരമാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ അബുദാബി ശക്തി പുരസ്കാരത്തിൽ നോവൽ വിഭാഗത്തിലെ പുരസ്കാര ജേതാക്കൾ ആരൊക്കെയാണ്? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അബുദാബി ശക്തി പുരസ്കാരം പ്രഖ്യാപിച്ചു. അതിലെ നോവൽ വിഭാഗത്തിൽ രണ്ട് പേർക്കാണ് പുരസ്കാരം കിട്ടിയത്. ഒന്നെന്ന് പറയുന്നത് എസ് മഹാദേവൻ തമ്പി, അതുപോലെ തന്നെ അംബികാസുതൻ മാങ്ങാട്. ആർക്കൊക്കെയാണ്? എസ് മഹാദേവൻ തമ്പിക്കും അംബികാസുതൻ മാങ്ങാടിനുമാണ് എന്ത് ചെയ്ത പുരസ്കാരം ലഭിച്ചത്. ഇനി അതുപോലെ തന്നെ ഇവരുടെ ഏത് രചനയ്ക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ മഹാദേവൻ തമ്പിയുടെ മൃദുസൂത്രം എന്ന് പറയുന്ന നോവലിനും അതുപോലെ തന്നെ അംബികാസുതൻ മാങ്ങാടിന്റെ അല്ലോഹലൻ. ഈ അല്ലോഹലൻ ഇപ്പോൾ ഒരുപാടിടത്ത് നമ്മൾ കണ്ടല്ലേ. അപ്പൊ അല്ലോഹലൻ എന്ന് പറയുന്ന പുസ്തകം എഴുതിയത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അംബികാസുതൻ മാങ്ങാടാണ്. സോ അല്ലോഹലൻ എന്ന് പറയുന്ന നോവലിന് അംബികാസുതൻ മാങ്ങാടിനും എസ് മഹാദേവൻ തമ്പി ഏതാണ് മൃദുസൂത്രം എന്ന് പറയുന്ന നോവലിന് ആർക്കാണ്? മഹാദേവൻ തമ്പിക്കും എന്ത് ചെയ്തു? നോവലിനുള്ള പുരസ്കാരം ലഭിച്ചു. ഇനി അടുത്തത് വളരെ പ്രധാനപ്പെട്ട ഒരു ബില്ലുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് നമുക്കറിയാം ഇപ്പോൾ ലോക്സഭയിൽ റീസെന്റ് ആയിട്ട് കുറച്ച് ബില്ലുകളൊക്കെ അവതരിപ്പിച്ചു. അപ്പോൾ അതിന്റെ പേരിലുള്ള മറ്റു കാര്യങ്ങളൊക്കെ എന്താണ് ചില പ്രക്ഷോഭങ്ങളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇപ്പോൾ നൂറ്റി മുപ്പതാം ഭരണഘടനാ ഭേദഗതിയായിട്ടും ഒരു ബില്ല് അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. സോ അത് എന്താണ് വിശദ പരിശോധനയ്ക്ക് വിട്ടിരിക്കുകയാണ്. അത് കഴിയുമ്പോൾ നമ്മളത് ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്യും. ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ബില്ല്, അതായത് ലോക്സഭയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപതിന് അവതരിപ്പിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു ബില്ലാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതായത് Promotion and Regulation of Online Gaming Bill two thousand twenty five രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അവതരിപ്പിച്ച എന്ത് ബില്ലാണ്? Promotion and Regulation of Online Gaming Bill. അതായത് ഈ ഓൺലൈനിൽ ക്യാഷ് ഉപയോഗിച്ച് കളിക്കുന്ന എന്താണ് ഗെയിമുകൾക്ക് എന്താണ് നിയന്ത്രണം ഏർപ്പെടുത്തുന്ന ഒരു ബില്ല് എന്ത് ചെയ്തിരിക്കുകയാണ്? ലോക്സഭയിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. അത് അവതരിപ്പിച്ചത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപതാണ്. ഈ ഡേറ്റിന് തന്നെ എന്ത് ചെയ്തിരിക്കുന്നു? അത് ലോക്സഭ പാസ്സാക്കുകയും ചെയ്തു. അപ്പോൾ ഈ ഒരു ബില്ല് ലോക്സഭയിൽ അവതരിപ്പിച്ചതും ഈ ഒരു ഓഗസ്റ്റ് ഇരുപതിനാണ്, അത് പാസ്സാക്കിയതും അന്ന് തന്നെയാണ്. ഇനി രാജ്യസഭ അംഗീകരിക്കാനുണ്ട്, അത് നിയമമാവാനുണ്ട്. ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യും? ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്യും. ഇപ്പോൾ ഈ ഒരു ഓൺലൈൻ ഗെയിമിങ്ങുമായിട്ട് ബന്ധപ്പെട്ട, അതായത് പണം ഉപയോഗിച്ചുള്ള ഓൺലൈൻ ഗെയിമിന് എന്താണ് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്ന ഒരു ബില്ലാണ് ഈ പറയുന്ന Promotion and Regulation of Online Gaming Bill എന്ന് പറയുന്നത്. ഇനി ഇത് അവതരിപ്പിച്ചത് അശ്വിനി വൈഷ്ണവാണ്. ആരാണ്? അശ്വിനി വൈഷ്ണവാണ് ഈ ഒരു ബില്ല് എന്ത് ചെയ്തത്? അവതരിപ്പിച്ചത്. അപ്പോൾ അതുകൂടി ഓർക്കുക, അശ്വിനി വൈഷ്ണവ് എന്ന് പറയുന്നത് ഏകദേശം കുറച്ചധികം വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന ഒരു കേന്ദ്രമന്ത്രിയാണ്. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട വകുപ്പുകൾ ഏതൊക്കെയാണ്? ഒന്ന് റെയിൽവേ ഉണ്ട്. ഇനി അതുപോലെ തന്നെ ഏതാണ്? I T and electronics, I T and electronics. അപ്പോൾ ഇത് കൃത്യമായിട്ട് ഓർക്കുക, I T and electronics വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി, അതുപോലെ തന്നെ റെയിൽവേ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി, ഇതൊക്കെ ആരാണ്? ഈ പറയുന്ന അശ്വിനി വൈഷ്ണവാണ്. ഇനി അതിനു പുറമെ തന്നെ വാർത്താ വിതരണ പ്രക്ഷേപണ വകുപ്പും ആർക്കുണ്ട്? ഈ പറയുന്ന അശ്വിനി വൈഷ്ണവിനുണ്ട്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക? ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്യുക. മറ്റ് ഡീറ്റെയിൽസ്, ഈ ബില്ലുമായിട്ട് ബന്ധപ്പെട്ട മറ്റ് ഡീറ്റെയിൽസ് നമ്മൾ എന്ത് ചെയ്യും? ഇത് പാസ്സാവുന്ന സമയത്ത് ചർച്ച ചെയ്യും. ഇനി അടുത്തത് ഒരു ആപ്ലിക്കേഷനുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് ഡൽഹിയിലുള്ള ജനങ്ങൾക്ക് സർക്കാരിലും വിവിധ വകുപ്പുകളെയും കുറിച്ചുള്ള പരാതികൾ അറിയിക്കാനായിട്ട് ഡൽഹി സർക്കാർ ആരംഭിച്ച ആപ്ലിക്കേഷൻ ഏതാണ്? അപ്പോൾ ഡൽഹി സർക്കാർ ആരംഭിച്ച ഒരു ആപ്ലിക്കേഷൻ എന്താണ് അതിന്റെ പേര്? ഡൽഹി മിത്ര എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ. എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? ഡൽഹിയിലുള്ള ജനങ്ങൾക്ക് സർക്കാരിലും വിവിധ വകുപ്പുകളെയും കുറിച്ചുള്ള പരാതികൾ അറിയിക്കാനായിട്ട് ആരംഭിച്ച ആപ്ലിക്കേഷനാണ്. അടുത്ത നമുക്ക് നോക്കാനുള്ളത് സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഏഷ്യ കപ്പ് ഹോക്കി ഇന്ത്യയിൽ വെച്ചാണ് നടക്കുന്നത് അല്ലേ? അതായത് ബീഹാറാണ് വേദി എന്ന് പറയുന്നത്. എവിടെയാണ്? ബീഹാറാണ്. ബീഹാറിലെ രാജ്ഗീറാണ്. ഇനി അതുപോലെ തന്നെ ഭാഗ്യചിഹ്നം ചാന്ദ് എന്ന് പറയുന്ന കടുവയാണ്. ഇതൊക്കെ നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞ കാര്യമാണ്. അപ്പൊ ഇവിടെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ ഒരു ഏഷ്യ കപ്പ് ഹോക്കിക്കുള്ള ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിച്ചു. ആ ടീമിനെ നയിക്കുന്നത് ആരാണ്? അത് ഹർമൻ പ്രീത് സിംഗ്. ഈ പേര് നമുക്കറിയാം അല്ലേ? അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിൽ വെങ്കലം നേടിയ ഇന്ത്യൻ ടീമിനെ നയിച്ചത്, ആ വെങ്കല മെഡൽ പോരാട്ടത്തിൽ ഇന്ത്യക്ക് വേണ്ടി ഗോൾ നേടിയത്, ഇതൊക്കെ ആരാണ്? ഹർമൻപ്രീത് സിംഗ് ആണ്. അത് മാത്രമാണോ? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഖേൽരത്ന പുരസ്കാര ജേതാവ് കൂടിയാണ് ആരെന്ന് പറയുന്നത്? ഹർമൻപ്രീത് സിംഗ്. സോ അദ്ദേഹമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുരുഷ ഏഷ്യ കപ്പ് ഹോക്കിക്കുള്ള ഇന്ത്യൻ ടീമിനെ നയിക്കുന്നത്. അപ്പൊ അതുകൂടി നോട്ട് ചെയ്ത് വെക്കുക. ഒരു പ്രധാനപ്പെട്ട ഫോഴ്സ് എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുമ്പോൾ നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക എന്തിനായിരിക്കും? സ്പെഷ്യൽ ടോപ്പിക്കിന് അല്ലേ? കാര്യം സ്പെഷ്യൽ ടോപ്പിക്കിന് നല്ലപോലെ മാർക്ക് സ്കോർ ചെയ്യാൻ കഴിഞ്ഞാൽ അതിന്റെ വ്യത്യാസം എവിടെയും ഉണ്ടാവും, റാങ്കിലും ഉണ്ടാവും. സോ ഇനി വരാനിരിക്കുന്ന പ്രധാനപ്പെട്ട ഫോഴ്സ് എക്സാമുകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർക്ക് ടാലന്റ് സ്പെഷ്യൽ ടോപ്പിക് ബുക്കുകൾ പുറത്തിറക്കിയിട്ടുണ്ട്. ടാലന്റിന്റെ ഏറ്റവും പുതിയ beat forest officer special topic, അതുപോലെ തന്നെ എക്സൈസ് ഇൻസ്പെക്ടർ സ്പെഷ്യൽ ടോപ്പിക്, അതുപോലെ fireman and fire woman special topic ബുക്കും ഇപ്പോൾ അവൈലബിൾ ആണ്. നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റാളുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള ടാലന്റ് കേരള ഡോട്ട് കോമിലും ഈ ബുക്കുകളൊക്കെ തന്നെ ലഭ്യമാണ്. ഇനി നമുക്ക് ചർച്ച ചെയ്ത പോലെ ഒന്നുകൂടി നോക്കാം. ആദ്യം പറഞ്ഞ പോയിന്റ് ഫെൻസിംഗ് അസോസിയേഷൻ ഓഫ് ഇന്ത്യയുടെ പ്രസിഡന്റ് ആരാണെന്ന് പറഞ്ഞു, അത് സതേഷ് പട്ടേലാണ്. ഇനി വൈസ് പ്രസിഡന്റ് ആരാണെന്ന് പറഞ്ഞു, അത് ഒ കെ വിനീഷ് ആണ്. Then അതിനുശേഷം ഒരു വേദി പറഞ്ഞു, അതായത് പ്രഥമ കേരള ഏവിയേഷൻ ഉച്ചകോടിക്ക് വേദിയാകുന്നത് എവിടെയാണെന്ന് പറഞ്ഞു, അത് കൊച്ചിയാണ്. ഇനി അതിനുശേഷം പറഞ്ഞത് ഒരു പദ്ധതിയാണ്, സുരക്ഷാ മിത്രം എന്ന് പറയുന്ന പദ്ധതി ആരംഭിച്ചത് നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പാണ്. എന്തിനു വേണ്ടിയിട്ട്? കുട്ടികൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ കണ്ടെത്താനും അത് തടയാനുമായിട്ടാണ് ആരംഭിച്ചത്. അതിനുശേഷം പറഞ്ഞതൊരു ബില്ലായിരുന്നു, അതായത് promotion and regulation of online gaming bill two thousand twenty five അവതരിപ്പിച്ചത് അശ്വിനി വൈഷ്ണവാണ്. അത് അവതരിപ്പിച്ച ഡേറ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപതാണ്. ഇതേ ദിവസം തന്നെ ലോക്സഭയിൽ എന്ത് ചെയ്യുകയും ചെയ്തു, അത് പാസ്സാവുകയും ചെയ്തു. അതിനുശേഷം പറഞ്ഞത് ഒരു പുരസ്കാരം, അതായത് professional footballers association awards two thousand twenty five. മികച്ച പുരുഷ താരം മുഹമ്മദ് സലയാണ്. മികച്ച വനിതാ താരം എന്ന് പറയുന്നത് മരിയാനോ കാർഡാൻഡിയാണ്. ഇനി അതുപോലെ തന്നെ മികച്ച യുവതാരം മോർഗൻ റോജേഴ്സ് ആണ്. ഇത് കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. അതിനുശേഷം ചർച്ച ചെയ്തത് ഒരു അവാർഡായിരുന്നു, ഇന്ത്യൻ ഫിലിം ഫെസ്റ്റിവൽ ഓഫ് മെൽബണിനെ പറ്റിയാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ Indian film festival of Melbourne മികച്ച ചിത്രം കോമ്പൗണ്ട്, മികച്ച സംവിധാനം നീരജ് ഗെയ്വാൻ, അതുപോലെ മികച്ച ഇന്ത്യൻ ചിത്രം അങ്കമ്മാൾ, മികച്ച നടൻ അഭിഷേക് ബച്ചനും മികച്ച നടി ഗീതാ കൈലാസമാണ്. അപ്പോൾ ഇത് കൃത്യമായിട്ട് നോട്ട് ചെയ്ത് വയ്ക്കുക. Then അതിനുശേഷം പറഞ്ഞത് മറ്റൊരു പുരസ്കാരം, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അബുദാബി ശക്തി പുരസ്കാരത്തിൽ നോവൽ വിഭാഗത്തിലെ പുരസ്കാരം കിട്ടിയത് ആർക്കൊക്കെ എന്ന് പറഞ്ഞു. ഒന്ന് എസ് മഹാദേവൻ തമ്പിയും അതുപോലെ തന്നെ അംബികാസുതൻ മാങ്ങാടുമാണ്. ഇനി അതിനുശേഷം പറഞ്ഞത് ഒരു ആപ്ലിക്കേഷനാണ്, ഡൽഹി മിത്ര എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഡൽഹി ഗവൺമെന്റ് ആരംഭിച്ചതാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? ഡൽഹിയിലുള്ള ജനങ്ങൾക്ക് സർക്കാരിലും വിവിധ വകുപ്പുകളെയും കുറിച്ചുള്ള പരാതികൾ അറിയിക്കാൻ വേണ്ടിയിട്ടുള്ള ആപ്ലിക്കേഷനാണ് ഡൽഹി മിത്ര. ഇനി അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുരുഷ ഏഷ്യ കപ്പ് ഹോക്കിക്കുള്ള ഇന്ത്യൻ ടീമിനെ നയിക്കുന്നത് ആരാണെന്ന് പറഞ്ഞു, അത് ഹർമൻപ്രീത് സിംഗ് ആണ്. അപ്പൊ അതുകൂടി നോട്ട് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്, അതിന് ഉത്തരം കൂടി കമന്റ് ചെയ്യുക.
ആദ്യത്തെ ചോദ്യം, വെനേറ ഡി മിഷൻ വിക്ഷേപിക്കാൻ ഒരുങ്ങുന്ന രാജ്യം ഏതാണ്? France, Russia, Japan, America. ശരിയുത്തരം കമന്റ് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുരുഷ ഏഷ്യ കപ്പിനുള്ള ഇന്ത്യൻ ടീമിനെ നയിക്കുന്നത് ആരാണ്? അപ്പോൾ സൂര്യകുമാർ യാദവ്, ഹാർദിക് പാണ്ഡ്യ, സഞ്ജു സാംസൺ, ശുഭ്മാൻ ഗിൽ. ശരിയുത്തരം കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, ആന്റി ഡ്രോൺ സംവിധാനം സജ്ജമാക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ തുറമുഖം ഏതാണ്? അപ്പോൾ ശരിയുത്തരം ഏതാണ്? കാണ്ട്ല തുറമുഖമാണ്. കാര്യമായിട്ട് നോട്ട് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം, ദുർഗാപൂജയുടെ ഭാഗമായിട്ട് ആക്സസിബിലിറ്റി പ്രോഗ്രാം വികസിപ്പിക്കുന്നതിനായിട്ട് യുനെസ്കോയുമായി സഹകരിക്കുന്ന സ്ഥാപനം ഏത് എന്നാണ്. അത് I I T Kharagpur ആണ്. അതുകൂടി ഓർക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs അപ്ഡേറ്റ് ചെയ്ത് പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്നൊരു ജോലി നേടിയെടുക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.